ഓം സുബ്രഹ്മണ്യായ നമ. ശ്രീ മൂകാംബിക ജ്യോതിഷാലയം ജ്യോതിഷൻ KJ. നമ്മൾ സൂര്യൻ ആദിയായ ഗ്രഹങ്ങളുടെ ദോഷപരിഹാരങ്ങളാണെന്ന് പറഞ്ഞു. പൊതുവായ സൂര്യദോഷപരിഹാരം: ഞായറാഴ്ച ഉപവസിക്കുക, ഹരിവംശപുരാണം ശ്രവണ പാരായണം, ഗോതമ്പ്, പനഞ്ചക്കര, ചെമ്പ് എന്നിവ ദാനം ചെയ്യുക, സദാചാരം പാലിക്കുക, ചെമ്പു നാണയം ഒഴുക്കുജലത്തിൽ എറിയുക, മാണിക്യം ധരിക്കുക, ഗൃഹത്തിന്റെ പ്രധാന വാതിൽ കിഴക്ക് ഭാഗത്താക്കുക. സൂര്യൻ ഉച്ചത്തിലുള്ള ജാതകൻ സൂര്യൻ ഉദിച്ച വസ്തുക്കൾ ദാനം ചെയ്യരുത്. സൂര്യൻ ഉച്ചത്തിൽ എന്ന് പറഞ്ഞാൽ മേടരാശി, മേടമാസത്തിൽ ജനിച്ചവർ. അടുത്ത ചന്ദ്രൻ. പക്ഷബലമില്ലാത്ത ചന്ദ്രൻ ജാതകത്തിലുള്ളവർ, അമാവാസി ദിവസം രാത്രിയിൽ ജനിച്ചവർ, ചന്ദ്രൻ വൃശ്ചികത്തിൽ നിൽക്കുമ്പോൾ ജനിച്ചവർ, അത് വൃശ്ചികക്കൂറുകാർ, വിശാഖം നാലാം പാദവും അനിഴം തൃക്കേട്ട നക്ഷത്രക്കാർ. ചന്ദ്രൻ, രാഹു, കേതു, ശനി എന്നീ ഗ്രഹങ്ങളുടെ ദൃഷ്ടിയോഗാദികൾ ഉള്ളവർ, 6, 8, 12 എന്നിവയിലും ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നവർ എന്നിവർക്ക് ചന്ദ്രദോഷ ശാന്തികരങ്ങളായ കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. രാഹുവിൻ്റെയോ കേതുവിൻ്റെയോ യോഗം ചന്ദ്രന് വരുന്നതാണ് ഗ്രഹണം. ഇത് ചന്ദ്രനെ തികച്ചും ഈ യോഗത്തിന് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയോഗം ഇല്ലെങ്കിൽ നിശ്ചയമായി ആ ജാതകം ദോഷപരിഹാരങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. ശിവനെ ആരാധിക്കുക, അമർനാഥ് തീർത്ഥാടനം നടത്തുക, തിങ്കളാഴ്ച ഉപവസിക്കുക, പാൽ, എള്ള്, അരി ഇവ ദാനം ചെയ്യുക, വെളുത്ത മുത്ത് ധരിക്കുക, അമ്മയുടെ അനുഗ്രഹം നേടുക, വെള്ളിയിൽ നിർമ്മിച്ച ആണി കട്ടിൽ കാലുകൾ തറയ്ക്കുക, ശ്മശാനത്തിൽ വെള്ളിയോ അരിയോ ഇടുക, ഗംഗാസ്നാനം നടത്തുക, ചന്ദ്രനീചത്തിന് വിധിപ്രമ വസ്തുക്കൾ ദാനം ചെയ്യുക, ഉച്ചത്തിലാണ് ദാനം നിർവഹിക്കാൻ പാടില്ല. ഇതിനു പുറമെ തൃശ്ശൂരിലുള്ള പാറമേക്കാവ് ക്ഷേത്രത്തിൽ ദേവിക്ക് വെളുത്ത പട്ട് സമർപ്പിക്കുന്നത് ഒരു ചന്ദ്രദോഷ പരിഹാരമായി ചെയ്തു വരാറുണ്ട്. കുജൻ. ചൊവ്വാഴ്ച ഉപവാസം ചെയ്യുക, ഹനുമാന് സിന്ദൂരം സമർപ്പിക്കുക, സഹോദരനെ സേവിക്കുക, തേൻ, സിന്ദൂരം, പയർ എന്നിവയിലും ഒഴുകുന്ന വെള്ളത്തിൽ കളയുക, ശുദ്ധ വെള്ളി ഉപയോഗിക്കുക, മാൻതോലിൽ ഉറങ്ങുക.
അടുത്തതായി രാഹു. സരസ്വതി പൂജ നടത്തുക, കന്യാദാനം ചെയ്യുക, ഗോമേദകം ധരിക്കുക, പുകയിലയുടെ ഉപയോഗം കർശനമായി ഒഴിവാക്കുക, വൈദ്യുതോപകരണങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, നീലവസ്ത്രം എന്നിവ ആരും സ്വീകരിക്കരുത്. അടുത്തതായി വ്യാഴദോഷ പരിഹാരങ്ങൾ. വ്യാഴാഴ്ചകൾ ഉപവസിക്കുക, വിഷ്ണുവിനെ ആരാധിക്കുക, പുഷ്യരാഗം ധരിക്കുക, ബ്രാഹ്മണരെയും ആചാര്യന്മാരെയും സേവിക്കുക, ഗുരുക്കന്മാരെയും, അശ്വത്ഥവൃക്ഷത്തിൻ്റെ ചുവട്ടിൽ വെള്ളമൊഴിക്കുക, ഗരുഡപുരാണം പാരായണം ചെയ്യുക, മഞ്ഞപ്പൂക്കളിൽ ചെടികൾ നട്ടുവളർത്തുക. അത് പ്രത്യേകിച്ചും വ്യാഴത്തിൻ്റെ രാശിയായി മീനരാശിയിലാണ് ഏറ്റവും നല്ലത്. മഞ്ഞപ്പൂക്കളിൽ ഇരുന്ന വൃക്ഷങ്ങൾ വയ്ക്കുക. വ്യാഴനീചത്തിലെ വ്യാഴത്തിന് വെച്ചുള്ള വസ്തുക്കൾ ദാനം ചെയ്യുക. വ്യാഴനീചത്തിലെങ്കിൽ മകരരാശി വ്യാഴം നിൽക്കുന്ന നീചരാശി. ശനി ദോഷപരിഹാരം. ശനിയാഴ്ച വ്രതം അനുഷ്ഠിക്കുക, സർപ്പങ്ങൾക്ക് പാൽ നൽകുക, റൊട്ടിയുടെ പുറമെ കടുകെണ്ണ ഒഴിച്ച് കാക്കകൾക്കും നായകൾക്കും കൊടുക്കുക, അസത്യം പറയരുത്, മദ്യവും മാംസാഹാരം ഒഴിവാക്കുക, കിണറ്റിൽ പാലൊഴിക്കുക, കാക്ക പോത്ത് എരുമകൾക്ക് ആഹാരം കൊടുക്കുക, ഭൃത്യന്മാരെ സഹായിക്കുക, അയ്യപ്പസ്വാമിക്ക് എള്ള് പായസം, എള്ളുതിരി, നീരാഞ്ജനം എന്നിവ സമർപ്പിക്കുക, ശബരിമല ദർശനം നടത്തുക, ശബരിമലയ്ക്ക് നെയ്നിറ കൊടുത്തയക്കുക. എല്ലാം ശനി ബുധൻ ദിവസങ്ങൾ നീലാക്കറുപ്പ് വസ്ത്രങ്ങൾ, എള്ള്, എണ്ണ എന്നിവ ഉപയോഗിക്കുന്നതാണ് ശനിദോഷ പരിഹാരം. ബുധനാഴ്ച ഉപവസിക്കുക, ദ്വാരമുള്ള ചെമ്പുനാണയം ഒഴുക്കുവെള്ളത്തിലൊഴുക്കുക, തത്ത, ആട് എന്നിവയെ പരിപാലിക്കുക, പച്ച നിറമുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും നപുംസകങ്ങൾക്ക് നൽകുക, മകൾ, സഹോദരി, മാതൃ സഹോദരി, ഭാര്യ എന്നിവരെ കഴിയുന്നത്ര സഹായിക്കുക. ബുധൻ നീചത്തിലായാൽ ബുധന് വിധിച്ച വസ്തുക്കൾ ദാനം ചെയ്യുക. ഉച്ചത്തിലാണ് ഒരിക്കലും ദാനം. ബുധൻ നീചത്തിൽ മീനരാശിയാണ് ബുധന്റെ നീചരാശി. അടുത്തതായി കേതു. വിനായക ചതുർത്ഥി നാളിൽ ഉപവസിക്കുക, നല്ല സ്വഭാവം പെരുമാറ്റവും ശീലിക്കുക, നാരങ്ങ, ഏത്തപ്പഴം, എള്ള് എന്നിവ ദാനം ചെയ്യുക, കറുത്തതും വെളുത്തതുമായ എള്ള് കൂട്ടിക്കലർത്തി ഒഴുക്കുവെള്ളത്തിൽ ഒഴുക്കുക, 9 വയസ്സിന് താഴെയുള്ള പെൺകുട്ടികൾക്ക് പുളിയുള്ള ഭക്ഷണം നൽകുക. അടുത്തതായി ശുക്രദോഷ പരിഹാരങ്ങൾ. വെള്ളിയാഴ്ച ഉപവസിക്കുക, നെയ്യ്, സിന്ദൂരം, കർപ്പൂരം എന്നിവ ക്ഷേത്രങ്ങൾക്കും ആരാധനകൾക്കും നൽകുക, വജ്രം ധരിക്കുക, വസ്ത്രം എപ്പോഴും അലക്കി തേച്ച് ധരിക്കുക, കീറിയം ദ്രവിച്ച വസ്ത്രങ്ങൾ ധരിക്കരുത്, അന്നദാനം നടത്തുക, പിന്നെ ഭുവനേശ്വരി ക്ഷേത്രത്തിലും ഗണപതി ക്ഷേത്രത്തിലും ദർശനം നടത്തി വഴിപാടുകൾ ചെയ്യുക. ഗണപതിക്ക് ഒറ്റയപ്പം, ഭുവനേശ്വരിക്ക് ശർക്കര പായസം എന്നിവ ചെയ്യുന്നതും ഒരു ശുക്രദോഷ പരിഹാരമായി ചെയ്തു വരാറുണ്ട്. നമഃശിവായ. ശ്രീ സുബ്രഹ്മണ്യായ നമഃ.